സ്വർണ്ണോത്സവം 2024 കായംകുളം യൂണിറ്റ് തല നറുക്കെടുപ്പ് നടത്തി. All Kerala Gold and Silver Merchants Association സംസ്ഥാന വ്യാപകമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. All Kerala Gold and Silver Merchant Association സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച സ്വർണ്ണോത്സവം 2024-ന്റെ കായംകുളം യൂണിറ്റ് തല നറുക്കെടുപ്പ് നടത്തി. കായംകുളം ബ്രൂഫിയ കോൺഫറൻസ് ഹാളിൽ നടന്ന യൂണിറ്റ് തല നറുക്കെടുപ്പ് ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
2024 സ്വർണ്ണോത്സവത്തിന്റെ കായംകുളം യൂണിറ്റിന്റെ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്നെ ക്ഷണിച്ചതിനും നിങ്ങളുടെ കായംകുളം യൂണിറ്റിലെ എല്ലാ പ്രവർത്തകരോടും ഞാൻ വളരെ സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഇത് വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള നറുക്കെടുപ്പുകളിലൂടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ സ്വർണം വാങ്ങുന്ന ഉപഭോക്താക്കൾക്കും ഗുണപരമായിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ.
യൂണിറ്റ് പ്രസിഡന്റ് AHM Hussain, general secretary S Zakir Hussain Koyikkal, Mithun Sridhar, Shanavas Mangalya, Ayyappan Kaipally, Alankar Sattar എന്നിവർ പങ്കെടുത്തു.
നവംബർ മാസം 5-ാം തീയതി കേരളത്തിന്റെ കോഴിക്കോട് MLA Shri MK Muneer നിർവഹിക്കുകയുണ്ടായി. അതിലെ ഒന്നാം സമ്മാനം അടിച്ചത് ചടയമംഗലം, കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തുള്ള രഞ്ജിത ജുവലറിക്കാണ്. രണ്ടാം സമ്മാനമായ 25 പവൻ ലഭിച്ചത് കോട്ടയം ജില്ലയിലെ പാലാ മൂഴിയിൽ ജുവലറി വിറ്റ ടിക്കറ്റിന് സേതുലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു കസ്റ്റമറിനാണ് ലഭിച്ചത്. മൂന്നാം സമ്മാനം ലഭിച്ചത് മലപ്പുറം ജില്ലയിലെ നജുമ എന്നുള്ള ഒരു വ്യക്തിക്കാണ്. അങ്ങനെ കേരളത്തിലെ സ്വർണ്ണാഭരണ ശാലകളിൽ നടത്തിയ നറുക്കെടുപ്പിൽ ഏകദേശം 15 ലക്ഷത്തോളം കുടുംബങ്ങളാണ് ഈ കാലയളവിനുള്ളിൽ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്. നല്ലൊരു പങ്ക് നികുതി ഈ വഴി സർക്കാരിലേക്ക് അടയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കോയിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും വിഘ്നേശ്വര ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ടിക്കറ്റുകൾക്ക് സമ്മാനം ലഭിച്ചു. News bureau, Kayamkulam.